American മലയാളികൾ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന 34-ാമത് jimmy George memorial national volleyball ടൂർണമെന്റിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഈ മാസം 25, 26 ദിവസങ്ങളിലായി ന്യൂയോർക്ക് ക്യൂൻസ് കോളേജിലാണ് ഈ volleyball മാമാങ്കം നടക്കുന്നത്. പ്രഗത്ഭരായ volleyball താരങ്ങളെ അണിനിരത്തി 20-ഓളം ടീമുകളാണ് മത്സരത്തിൽ അണിനിരക്കുന്നത്. ടൂർണമെന്റ് ഉദ്ഘാടനത്തിനായി എത്തുന്നത് ജിമ്മി ജോർജിനൊപ്പം volleyball ടീമിൽ കളിച്ചു വളർന്ന ഇന്റർനാഷണൽ volleyball താരമായും പിന്നീട് സിനിമയിലും രാഷ്ട്രീയത്തിലും താരമായും മാറിയ ആദരണീയനായ പാലാ MLA Mani C കാപ്പനാണ്. ഉറ്റ സുഹൃത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കാനും ടൂർണമെന്റിൽ ആവേശം പകരാനും ഇതിലും മികച്ച വ്യക്തിത്വത്തെ വേറെ ലഭിക്കില്ല എന്നാണ് സംഘാടക സമിതി പ്രസിഡന്റ് പറയുന്നത്. 25-ന് രാവിലെ 8 മണിക്ക് നടത്തപ്പെടുന്ന പരേഡിന് ശേഷമുള്ള ഉദ്ഘാടന സമ്മേളനത്തോടെ volleyball മാമാങ്കത്തിന് തിരിതെളിയും. പിന്നീട് അങ്ങോട്ട് 2 ദിവസം വൈകിട്ട് 6 മണിവരെ ആവേശകരമായ തീപാറുന്ന പ്രകടനങ്ങളാണ് അരങ്ങേറുന്നത്. Houston Challengers, California Blasters, Washington Kings, Philadelphia Philly Stars, Niagara Spartans, Rockland Soldiers, Dallas Strikers, Chicago Kairali Lions, New York Kerala Spikers, Team A, Team B, Virginia Warriors, Canadian Lions, Niagara Panthers എന്നിങ്ങനെ അമേരിക്കയിലെ വിവിധ സംസ്ഥാനങ്ങളിലായും കാനഡയിലെ വിവിധ പ്രൊവിൻസുകളിലായും രൂപപ്പെട്ടിരിക്കുന്ന പ്രശസ്ത ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരയ്ക്കുന്നത്. ഒപ്പം പ്രസ്തുത ടീമുകളുടെ 40 വയസ്സിന് മേൽ പ്രായമുള്ളവരുടെ 5 ടീമുകളും 18 വയസ്സിന് താഴെയുള്ളവരുടെ 5 ടീമുകളും മത്സരത്തിൽ അണിനിരക്കുന്നുണ്ട്. ടൂർണമെന്റ് നിയന്ത്രിക്കുന്നതിനും വിജയികളെ കണ്ടെത്തുന്നതിനുമായി 3 കോർട്ടുകളിൽ സമാന്തരമായി നടക്കുന്ന മത്സരങ്ങളുടെ വിധികർത്താക്കളായി 25 പ്രശസ്ത റഫറിമാരെയാണ് സംഘാടകർ ക്രമീകരിച്ചിരിക്കുന്നത്. മാമാങ്കത്തിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ക്രമീകരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് ആതിഥേയരായ ന്യൂയോർക്ക് kerala spikers volleyball ക്ലബിന്റെ മുൻ കളിക്കാരും നിലവിലെ കളിക്കാരും ചേർന്നുള്ള സംഘാടക സമിതിയാണ്. സംഘാടക സമിതി president Shaju Sam, secretary Alex Oommen, treasurer Babykutty, general കൺവീനറും team മാനേജറുമായ Bibu John, team coach Ron Jacob, fund raising convener Cyril Mancheril, souvenir convener George Oommen, assistant coach Alexander Thomas, refreshment convener Alex Sibi, advertisement coordinator Jason K Saji, transportation convener James Augustine, banquet convener Libin John, social media കൺവീനർമാരായ Justin Saji, Felix Sibi, Spikers team captain Rayan Oommen, team vice captain Andrew Mancheril എന്നിവരും അഭ്യുദയകാംക്ഷികളായ സ്പൈക്കേഴ്സ് ടീം ക്ലബ് അംഗങ്ങളും കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ടൂർണമെന്റ് ക്രമീകരണങ്ങൾക്ക് പുറകിലായിരുന്നു. നല്ലവരായ കായിക പ്രേമികളുടെയും ബിസിനസ്സുകാരുടെയും സ്പോൺസർമാരുടെയും സാമ്പത്തിക സഹായവും ടൂർണമെന്റിന് ലഭിച്ചിരുന്നു. മത്സരത്തിന്റെ അന്തിമ വിജയം കായിക പ്രേമികളുടെയും മലയാളി സുഹൃത്തുക്കളുടെയും ആവേശകരമായ പ്രോത്സാഹനത്തിലൂടെ മാത്രമേ സാധ്യമാകൂ എന്നതിനാൽ ഈ ടൂർണമെന്റിൽ മുഴുവൻ സമയവും പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന് സംഘാടക സമിതി സെക്രട്ടറി അലക്സ് ഉമ്മൻ അറിയിച്ചു. ടൂർണമെന്റിൽ സ്മരണകൾ നിലനിർത്താനായി അതിമനോഹരമായ ഒരു സുവനീർ മത്സരത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിക്കുന്നതാണെന്ന് സുവനീർ കൺവീനർ ജോർജ് ഉമ്മൻ അറിയിച്ചു. മാസ്മരിക volleyball സ്മാഷുകളും ബ്ലോക്കുകളും പായിക്കാനും ജിമ്മി ജോർജിനെ പോലെ ഒരു volleyball ഇതിഹാസത്തെ ഓർമ്മപ്പെടുത്താനും ഈ ടൂർണമെന്റിലൂടെ കഴിയുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. എന്തായാലും jimmy george മെമ്മോറിയൽ ട്രോഫി ഈ വർഷം ആര് സ്വന്തമാക്കുമെന്നാണ് സ്പോർട്സ് പ്രേമികൾ ഉറ്റുനോക്കുന്നത്.